Bigg Boss season six Malayalam. അപ്പോൾ നമ്മുടെ ശ്രീതുവിന്റെ പുറത്താകലുമായിട്ട് ഉള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ശ്രീതു അർജുൻ കോംബോ കൂട്ടുകെട്ടിൽ ആണ് ശ്രീതു പിടിച്ചു നിന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു നല്ല ഒരു കണ്ടസ്റ്റൻസും ആയിട്ടാണ് നമ്മളൊരു നല്ല മാനറിസവും ഒരു ഓവറായിട്ടുള്ള ഒരു വഴക്ക് കൂടുന്നൊരു ക്യാരക്ടറൊന്നും അല്ലാതെ നല്ല ഒരു പെർഫോമൻസ് ആർട്ടിസ്റ്റും ഒക്കെ ആയിരുന്നു. ഒരു ഫിലിം ആക്ട്രസ് ഒക്കെ ആയിട്ട് വന്ന ശ്രീതു നല്ല ഒരു അഭിനേത്രിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഒരു തൊണ്ണൂറ്റിയേഴ് ദിവസം ശ്രീതുവിന് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റി. അതിന് പ്രമുഖ വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ അർജുൻ തന്നെയാണ്. അർജുൻ ശ്രീതു ആ ഒരു ചെറിയ ഒരു ഒരു പ്രണയം ഉണ്ടോയെന്നൊന്നും അറിയില്ല, എന്നാലും ചെറിയ ഒരു അടുപ്പം അവർ തമ്മിലുണ്ടായിരുന്നു. അതൊക്കെ വളരെയധികം ശ്രീതുവിന് ഗുണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇത്ര ദിവസം പിടിച്ചു നിൽക്കാനുള്ള ഒരു അവ കാരണമൊക്കെ ഈ ഒരു അർജുൻ ശ്രീതുവിന്റെ പ്രണയം കാര്യമാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഇലക്ഷൻ പ്രക്രിയ എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ആറ് സ്റ്റാൻഡുകൾ കൊണ്ടുപോയി വെച്ചിട്ട് അതിൽ ഒരു പെട്ടിക്കൂട് മുകളിലുണ്ടായിരുന്നു. അതിൽ ഇവരുടെയൊക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു. സേവ്ഡ് എന്ന് താഴെ ഉണ്ടാവും, എലിക്റ്റഡ് എന്ന് ഉണ്ടാവും. അതിൽ കുറച്ച് തെർമോക്കോളിന്റെ ബോളുകൾ തട്ടി നമ്മൾ പുറത്തേക്ക് ഒഴിവാക്കണം. ആ സമയത്ത് തെളിഞ്ഞു വരുന്നുണ്ട്. സേവ്ഡ് എന്നാണെങ്കിൽ അത് തെളിഞ്ഞു വരും, എലിക്റ്റഡ് ആണെങ്കിൽ അത് തെളിഞ്ഞു വരും. അങ്ങനെ നമ്മുടെ ശ്രീതുവാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. പിന്നെ നമ്മുടെ അർജുന് നല്ല വിഷമമുണ്ടായിരുന്നു. അർജുൻ ഈ പ്രോസസ്സിങ്ങിനിടയിൽ അർജുൻ നല്ല രീതിയിൽ കരയുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അർജുനും ഇവർ തമ്മിലുള്ള ഒരു കോംബോ അർജുന് വളരെയധികം ഇഷ്ടമുണ്ടെന്ന് തന്നെയാണ് ഇപ്പോഴും കാണാൻ പറ്റുന്നത്. പക്ഷേ ശ്രീതുവിന്റെ ഫാമിലിക്ക് അത്ര ഒരു അടുപ്പമില്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇവരെ വീഡിയോ ഒക്കെ കാണുമ്പോൾ. എന്തായാലും പുതിയൊരു വീഡിയോ ആയി വരും. ഓക്കെ.